നമസ്കാരം, ഞാൻ Gopalakrishnan. G K Planet Mind Power സൊല്യൂഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ അത്താഴം അല്ലെങ്കിൽ ഡിന്നർ ഹെൽത്തി ആവാനും കുറഞ്ഞ അളവിൽ ആവാനും മാത്രമല്ല, അത്താഴവുമായി ബന്ധപ്പെട്ട് നാം ഓരോരുത്തരും ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മടിക്കാതെ തന്നെ ചെയ്തോളൂ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. അത്താഴം കഴിക്കുന്നത് കിഴക്ക് അല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരുന്നാവാൻ ശ്രദ്ധിക്കുക. അത്താഴത്തിന് ശേഷം നിർബന്ധമായും മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ നടത്തം ശീലമാക്കുകയും ചെയ്യുക. ഡിന്നറിന് ശേഷം ഉടൻ പോയി കിടന്നുറങ്ങുന്ന ശീലം ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ പാദരക്ഷകൾ ധരിച്ചുകൊണ്ട് അത്താഴം കഴിക്കാതിരിക്കുക. വിഭവസമൃദ്ധവും ആരോഗ്യദായകവുമായ ഭക്ഷണം മാത്രമല്ല, ഭക്ഷണത്തിന് മുൻപും പിൻപും ശ്രദ്ധിക്കേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. അക്കാര്യങ്ങൾ വിട്ടുപോകുന്നത് പലതരത്തിലുള്ള ശാരീരിക മാനസിക പ്രയാസങ്ങളും ഉണ്ടാക്കും എന്നുള്ള കാര്യം ഏറെ ശ്രദ്ധിക്കുകയും വേണം. നിങ്ങൾ രാഹുദോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അടുക്കളയിൽ നിലത്തിരുന്നു കൊണ്ട് അത്താഴം കഴിക്കുന്നത് രാഹു അപഹാരത്തിൻ്റെ ശക്തി കുറയ്ക്കുന്നതിനും കർമ്മതടസ്സം, ശത്രുദോഷം, പുരോഗതിയില്ലായ്മ എന്നിവ പരിഹരിക്കുന്നതിനും സഹായിക്കും. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ, കടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ തൈര്, കടലവർഗ്ഗങ്ങൾ, അരിയാഹാരം എന്നിവ അത്താഴത്തിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ ഉപയോഗിക്കാൻ കാരണമായാൽ അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കുറയുവാനും പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുവാനും ഇടയാക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത്താഴത്തിന് മുൻപ് കൈയും വായും കഴുകുന്നതോടൊപ്പം തന്നെ കാലുകളും കൂടി കഴുകി ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച ശേഷം മാത്രം അത്താഴം കഴിക്കുക. അപ്പോൾ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ അകറ്റുന്നതോടൊപ്പം പോസിറ്റീവായ ചില ശീലങ്ങളും കൂടി ചേരുന്നതോടെ നന്മകളും നിങ്ങളെ തേടിയെത്തും. ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഏവർക്കും ആരോഗ്യവും സമ്പത്തും ഉയർച്ചയും ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.